നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കന്യകയായ ആദ്യം ആർത്തവത്തിലേക്കെത്തിയ ഒരു പെൺകുട്ടിയുമായി ലൈംഗിക ബന്ധം ചെയ്തു കഴിഞ്ഞാൽ മാനസിക രോഗം പോലും മാറും. സമൂഹ മാധ്യമങ്ങളിൽ ഈ ഒരു കുറിപ്പിട്ടുകൊണ്ട് പരസ്യം ചെയ്ത് പതിനൊന്ന് വയസ്സിനും പതിമൂന്ന് വയസ്സിനുമിടയിലുള്ള നിരവധി പെൺകുട്ടികളെയാണ് കച്ചവടം ചെയ്യാനായി ശ്രമം നടത്തിയത്. കർണാടകയിൽ അത്തരത്തിലൊരു ആറാം ക്ലാസ്സുകാരിയെ വിൽക്കാൻ ശ്രമിച്ച ഒരു സെക്സ് മാഫിയ സംഘത്തെ പോലീസ് നാടകീയമായി പിടികൂടിയിരിക്കുകയാണ്. മൈസൂരു സിറ്റി പോലീസാണ് ഈ സെക്സ് റാക്കറ്റ് സംഘത്തെ പിടികൂടിയിരിക്കുന്നത്. വാട്സപ്പിലൂടെയാണ് ഇരുപത് ലക്ഷം രൂപയ്ക്ക് ഈ കുട്ടിയെ വിൽപ്പനയ്ക്കായി ഇട്ടത്. ശോഭ, ഇവരുടെ ആൺ സുഹൃത്ത് തുളസികുമാർ എന്നിവരാണ് നിലവിൽ പോലീസ് പിടിയിലായിരിക്കുന്നത്. ഇവർ സെക്സ് റാക്കറ്റിലെ കണ്ണികളാണെന്ന് പോലീസ് സംശയിക്കുന്നു. കന്യകയായ പെൺകുട്ടിയുമായി ലൈംഗിക ബന്ധത്തിലേർപ്പെട്ടാൽ മാനസിക രോഗം പോലും മാറുമെന്ന് പ്രചരിപ്പിച്ചായിരുന്നു ഈ കുട്ടിയെ വിൽപ്പനയ്ക്കായി ഇവർ മാർക്കറ്റ് പ്ലേസിലെടുത്തത്. ബംഗളൂരു സ്വദേശിയായ ശോഭയും അവരുടെ സഹായിയുമാണ് ഇത്തരത്തിൽ പന്ത്രണ്ട് മുതൽ പതിമൂന്ന് വയസ്സുള്ള പെൺകുട്ടിയെ വാട്സപ്പ് കോളിലൂടെ കാണിച്ചു കൊടുത്ത് താല്പര്യമുള്ളവരെ കണ്ടെത്തുന്നത്. ഓടനാടി സേവാ സംസ്ഥ എന്ന സംഘടനയാണ്, സന്നദ്ധ സംഘടനയുടെ സഹായത്തോടെയാണ് പോലീസ് ഈ പ്രതികളെ പിടികൂടിയത്. ഈ എൻ ജി ഒയ്ക്കാണ് പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെ വിൽക്കാൻ ശ്രമിക്കുന്നത് സംബന്ധിച്ച് വിവരം കിട്ടിയതും നാടകീയമായി തന്നെ ഇവരെ കൊടുക്കാനുള്ള ശ്രമം സംഘടന കൂടി ചേർന്ന് നടത്തിയത്. ശോഭ ഇത്തരം അന്ധവിശ്വാസങ്ങളുള്ള ഉപയോക്താക്കളെ കണ്ടെത്തും, അതിനുശേഷം വിൽപ്പന നടത്തും. ഈ വിവരം കിട്ടിയ ഉടൻ തന്നെ എൻ ജി ഒ ശോഭയെ ബന്ധപ്പെടാൻ തുടങ്ങി. പെൺകുട്ടിയുമായി ലൈംഗിക ബന്ധത്തിന് താല്പര്യമുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് എൻ ജി ഒ ജീവനക്കാരൻ ശോഭയെ വിളിച്ചു. കുട്ടിയെ ഇഷ്ടപ്പെട്ടെന്നും മൈസൂരുവിലേക്ക് കൊണ്ടുവരണമെന്നും ജീവനക്കാരൻ ആവശ്യപ്പെട്ടു. ജീവനക്കാരൻ ആവശ്യപ്പെട്ടതനുസരിച്ച് ശോഭ പെൺകുട്ടിയുമായി മൈസൂരിലെത്തിയപ്പോൾ പോലീസ് ആ മേഖല വളഞ്ഞിവരെ പിടികൂടുകയായിരുന്നു. ഒരു ജീവനക്കാരൻ എന്ന രീതിയിൽ വ്യാജേന ശോഭയെ ബന്ധപ്പെട്ട് പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെ എത്തിക്കാനായി പറയുകയായിരുന്നു. ശനിയാഴ്ച രണ്ടു മണിയോടെ എത്താമെന്നാണ് ശോഭ പറഞ്ഞത്. പിന്നീട് എൻ ജി ഒ സ്ഥാപകരായിട്ടുള്ള കെ വി സ്റ്റാൻലിയും എം എൽ പരശുരാമായും വിജയനഗർ പോലീസുമായി ചേർന്ന് ഇവർക്ക് വേണ്ടിയുള്ള വല വിരിക്കുകയായിരുന്നു. ശോഭ എത്തി എൻ ജി ഒ ജീവനക്കാരനുമായി വിലപേശി. ശോഭ ഇരുപത് ലക്ഷം രൂപയാണ് പെൺകുട്ടിയെ ലൈംഗിക ബന്ധത്തിനായി നൽകുന്നതിനായി ആവശ്യപ്പെട്ടത്. പെൺകുട്ടി തൻ്റെ മകളാണെന്നും അനന്തരവളാണെന്നും ദത്തുമകളാണെന്നും ശോഭ മാറ്റി മാറ്റി പോലീസിനോട് ഓരോ ചോദ്യം ചെയ്യലിലും പറഞ്ഞു. ഏറ്റവും അവസാനം ചോദ്യം ചെയ്യലിൽ സെക്സ് റാക്കറ്റിന്റെ ഭാഗമാണ് ഇവരെന്നും അതിലെ ഒരു കണ്ണിയാണെന്നും സമ്മതിക്കുകയായിരുന്നു. പെൺകുട്ടിയെ ഉടൻ തന്നെ ശിശു സംരക്ഷണ കേന്ദ്രത്തിലേക്ക് മാറ്റി റാക്കറ്റിലെ മറ്റു കണ്ണികൾക്കായുള്ള തിരച്ചിലും തുടങ്ങി. ശോഭയ്ക്ക് ഈ കുട്ടിയെ എവിടെ നിന്ന് കിട്ടി എന്നുള്ള അന്വേഷണമാണ് നടത്തുന്നത്. ഇവരുടെ കൂടെ ഉണ്ടായിരുന്ന തുളസികുമാർ ഭർത്താവാണെന്നാണ് ശോഭ പറഞ്ഞത്. അതും പോലീസ് വിശ്വസിക്കുന്നില്ല. പോലീസ് കുട്ടിയെ ഉടൻ തന്നെ കസ്റ്റഡിയിലെടുത്താണ് ചിൽഡ്രൻ ഹോമിലേക്ക് മാറ്റിയത്. ശോഭയെയും തുളസികുമാറിന്റെയും അറസ്റ്റ് രേഖപ്പെടുത്തി നിലവിൽ ജുഡീഷ്യൽ കസ്റ്റഡിയിലാണ്. വിജയനഗർ പോലീസ് കേസെടുത്ത് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്.